ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
രമ്യക വർഷത്തിൽ വൈവസ്വത മനുവാണ് ഭഗവാനെ മത്സ്യരൂപത്തിൽ ആരാധിക്കുന്നത്. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. രമ്യകേ ച ഭഗവതഃ പ്രിയതമം മാസ്യം അവതാരരൂപം തദ്വർഷപുരുഷസ്യ മനോഃ പ്രാക് പ്രദർശിതം സ ഇദാനീം അപി മഹതാ ഭക്തിയോഗേന ആരാധയതി ഇദം ച ഉദാഹരതി. രമ്യകേച രമ്യകം എന്ന വർഷത്തിലാകട്ടെ തദ് വർഷപുരുഷസ്യ ആ വർഷത്തിൻ്റെ അധിപതിയായ മനോഹോ വൈവസ്വത മനുവിന്, ആ വൈവസ്വത മനുവിൻ്റെ മുന്നിലാണ് മത്സ്യാവതാരം മത്സ്യാവതാരമായിട്ട് ഭഗവാൻ ആദ്യം തൻ്റെ ആ അവതാരത്തെ കാണിച്ചു കൊടുത്തത്. ഈ കഥ മത്സ്യാവതാരത്തിൽ വരുന്നതാണ്. അതാണ് ഇവിടെ പറയുന്നത്. മനോഹോ പ്രാക് പ്രദർശിതം, അദ്ദേഹം സത്യവ്രത രാജാവായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കാട്ടിക്കൊടുക്കപ്പെട്ടതും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രിയതമം ഏറ്റവും പ്രിയങ്കരവുമായ ഭഗവതഃ മാത്സ്യം അവതാര രൂപം മഹാവിഷ്ണുവിൻ്റെ മത്സ്യാവതാര സ്വരൂപത്തെ സഹ ആ സത്യവ്രതനായി ആയിരുന്ന ഇപ്പോഴത്തെ വൈവസ്വത മനു ഇദാനീം അപി ഇപ്പോൾ പോലും മഹതാ ഭക്തിയോഗേന മഹത്തായ ഭക്തിയോഗത്തോടെ ആരാധയതി ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഇദം ച ഇനി പറയാൻ പോകുന്ന ഈ സ്തോത്രത്തെയും അദ്ദേഹം ഉദാഹരതി നിത്യവും ജപിക്കുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ മുഖ്യതമായ നമ സത്വായ പ്രാണായ ഔജസേ സഹസേ ബലായ മഹാമത്സ്യായ നമ ഇതി. ഓം നമോ ഭഗവതേ സത്വായ സത്വഗുണപ്രധാനനായിട്ട് മുഖ്യതമായ പ്രാണായ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജീവശക്തിയുടെ പ്രത്യക്ഷമായ പ്രതിഫലനമാണ് പ്രാണൻ, പ്രാണ ഊർജം. അങ്ങനെയുള്ള ആ പ്രാണശക്തിയായിട്ട് ഓജസേ ഇന്ദ്രിയങ്ങൾ, സഹസേ മനസ്സ്, ശരീരം ഇവയുടെ ബലായ ശക്തിസ്വരൂപമായി വർത്തിക്കുന്ന മഹാമത്സ്യായ നമോ നമഃ ഇതി, ആ മഹാമത്സ്യമൂർത്തിക്ക് നമസ്കാരം എന്നാണ് അദ്ദേഹം ഭഗവാനെ സ്തുതിക്കുന്നത്.
ഇരുപത്തിയാറാമത്തെ ശ്ലോകം. അന്തഃ ബഹിഃ ച അഖിലലോകപാലകൈഃ അദൃഷ്ടരൂപോ വിചരസി ഉരുസ്വനഃ സഹ ഈശ്വരഃ ത്വം യ ഇദം വശേ അനയത് നാംനാ യഥാ ദാരുമയീം നരസ്ത്രിയം. അഖിലലോകപാലകൈഃ സകല ലോകപാലന്മാരാൽ കൂടി അന്തഃ ബഹിഃ അവരുടെ അകത്തും പുറത്തും അദൃഷ്ടരൂപഃ കാണപ്പെടാത്ത രൂപത്തോടുകൂടിയ ഭഗവാൻ. ലോകപാലകന്മാർക്ക് പോലും അവരുടെ നിയന്താവായിരിക്കുന്ന ആ ഭഗവാനെ ഭഗവാന്റെ പൂർണ്ണതയോടുകൂടിയിട്ട് എല്ലാ ഭക്തന്മാർക്കും കാണിച്ചു കൊടുക്കുന്ന, അവരുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്ന ആ രൂപത്തെ ലോകപാലകന്മാർ പോലും കാണുന്നില്ല. അങ്ങനെയുള്ള ആ ഭഗവാൻ ഉരുസ്വനഹ ഗംഭീരമായ വേദാത്മക നാദത്തോടുകൂടി വിചരസി ഈ പ്രപഞ്ചമാകെ വിചരിക്കുന്നു. എങ്ങനെയാണോ ഒരു നരഹ മനുഷ്യൻ ദാരുമയീം സ്ത്രീയം മരം കൊണ്ടുണ്ടാക്കിയ ഒരു പാവയെ, ഇവിടെ പെൺപാവ എന്ന് പ്രത്യേകമായി പറയുന്നു, പെൺപാവയെ യഥാ ഏതുപോലെയാണോ തൻ്റെ അധീനത്തിൽ വെച്ച് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിപ്പിക്കുന്നത്, ഇതുപോലെ യഹ യാതൊരാൾ ഇതം ഈ വിശ്വത്തെ നാംന വിധി നിഷേധങ്ങൾക്ക് അവലംബമായ ഓരോരോ വർണ്ണാശ്രമ വ്യവസ്ഥ അത് ഒക്കെ ഭഗവാനാണ് നിശ്ചയിക്കുന്നത് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒന്നും കർത്തൃത്വബോധം ഭഗവാനില്ല. അങ്ങനെ വർണ്ണാശ്രമങ്ങളുടെ പേരുകൊണ്ട് വശേ അനയത് ആ ഭഗവാന്റെ അധീനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നുവോ സഹത്വം ഈശ്വരഃ, അങ്ങനെയുള്ള അങ്ങ് തന്നെയാണല്ലോ സർവ നിയന്താവായിട്ടിരിക്കുന്നത്. സമസ്ത ലോകപാലകന്മാർക്ക് പോലും ദർശിക്കാൻ കഴിയാത്ത വിധത്തിൽ ലോകങ്ങളുടെയെല്ലാം അകത്തും പുറത്തും ഭഗവാന്റെ ശബ്ദമായ വേദത്തെ ബ്രാഹ്മണരെ കൊണ്ട് എല്ലായിടത്തും വ്യാപ്തമാക്കിക്കൊണ്ട് അവിടുന്ന് സഞ്ചരിക്കുന്നു. മരം കൊണ്ടുണ്ടാക്കിയ ഒരു പെൺപാവയെ എന്നതുപോലെ അവിടുന്ന് ജഗത്തിനെയെല്ലാം തൻ്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിപ്പിക്കുന്നു. ഇവിടെ ലോകപാലകന്മാർക്ക് പോലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിരുന്നാലും ലോകത്തെ പാലിക്കുന്നത്, ലോകത്തെ തങ്ങളുടെ നിയന്ത്രണത്തിൽ വച്ചിരിക്കുന്നത് അവർ തന്നെയല്ലേ എന്നൊരു സംശയമുണ്ടെങ്കിൽ അതിനെ നിരാകരിച്ചുകൊണ്ട് പറയുന്നു, ആ ലോകപാലകന്മാർ പോലും ഈ പറഞ്ഞ പാവകളെ പോലെയാണ്. ഇരുപത്തിയേഴാമത്തെ ശ്ലോകം.
യം ലോകപാലാഹ കില മത്സരജ്വരാ ഹിത്വാ യതന്തഃ അപി പൃഥക് സമേത്യ ച പാതും ന ശേകുഃ ദ്വിപദ ചതുഷ്പദ സരീസൃപം സ്ഥാണു യദ് അത്ര ദൃശ്യത്തെ. യം ഹിത്വാ സർവനിയന്താവായ അങ്ങയെ കൂടാതെ മത്സരജ്വരാഹ ഈ ഇന്ദ്രാദി ലോകപാല പാലകന്മാർ പരസ്പരം മത്സരിക്കുന്നവരാണ്. അങ്ങനെയുള്ള ലോകപാലാഹ പൃഥക് സമേത്യച, പൃഥക് എന്നാൽ അവർ അകന്നു നിന്നിട്ടും സമേത്യച ചേർന്ന് നിന്നിട്ടും യതന്തഹ അപി അവർ എത്രയൊക്കെ പ്രയത്നിച്ചു കൊണ്ടിരുന്നാലും ദ്വിപദഃ മനുഷ്യരെയോ ചതുഷ്പദഃ മൃഗങ്ങളെയോ സരീസൃപം ഇഴജാതിയെയോ സ്ഥാണു സ്ഥാവരമായിട്ട് അത്ര യത് ഈ ലോകത്തിൽ യാതൊന്നൊക്കെ കാണപ്പെടുന്നുവോ. ഈ പറഞ്ഞവയൊക്കെയാണ് പൊതുവെ ഈ ലോകത്തിൽ കാണുന്നവർ, മനുഷ്യർ, മൃഗങ്ങൾ, ഇഴജാതികൾ, അതുപോലെ സ്ഥാവരമായി സ്ഥാവരങ്ങളായി നിൽക്കുന്ന വൃക്ഷലതാദികൾ. ഇങ്ങനെയൊക്കെ ഈ ലോകത്ത് ഏതൊക്കെ സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ടോ ഇതിനെയൊന്നും പാലിക്കുവാൻ തത് പാതും ന ശേകുഹു, ഈ ലോകപാലന്മാരൊന്നും ശക്തരായിട്ടില്ല. കില എന്നത് വ്യക്തമാണല്ലോ. നമ്മുടെ പഞ്ചായത്തിലെ ഭരണാധികാരികളെ കാണുമ്പോൾ നമുക്ക് തോന്നും അവരാണ് എല്ലാം എന്ന്. പക്ഷേ അവരെ നിയന്ത്രിക്കാൻ ജില്ലാ ഭരണാധികാരികളുണ്ട്. എന്നാൽ ജില്ലാ ഭരണാധികാരികളാണോ എല്ലാം? അല്ല. അവരെ നിയന്ത്രിക്കാൻ അവർക്കും മുകളിൽ മുഖ്യമന്ത്രിക്ക് താഴെയായിട്ടുള്ള മന്ത്രിമാരുണ്ട്. എന്നാൽ അവർ സ്വതന്ത്രരാണോ? അല്ല. അവരെ നിയന്ത്രിക്കാൻ കേന്ദ്രമുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ലോകപാലകന്മാരാണല്ലോ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് തോന്നും. പക്ഷെ അല്ല, അവരെയും നിയന്ത്ര നിയന്ത്രണത്തിൽ വെച്ചുകൊണ്ട് ആ ഭഗവാൻ അവരെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് ഈ ലോകത്തെ പാലനം ചെയ്യുന്നു. മത്സ്യാവതാരമൂർത്തിയെ ആദ്യമായി കണ്ട ആ നിമിഷത്തെയും പിന്നീട് ആ മത്സ്യാവതാരത്തോടൊപ്പം ഈ ലോകം ചുറ്റി നടന്നതിനെക്കുറിച്ചുമൊക്കെ വൈവസ്വത മനു ഓർക്കുകയാണ്. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. ഭവാൻ യുഗാന്തർണവ ഊർമിമാലിനി ക്ഷോണീം ഇമാം ഓഷധി വിരുദ്ധാം നിധിം മയാ സഹ ഉരുക്രമതേ അജ ഓജസ തസ്മൈ ജഗത് പ്രാണഗണാത്മനെ നമ ഇതി.
അജഹ ജനനമരണാദികൾ ഇല്ലാത്ത ഭവാൻ ഊർമിമാലിനി തിരമാലകൾ ഉയർന്നു പൊങ്ങുന്ന യുഗാന്താർണവേ കൽപ്പാന്തത്തിലെ സമുദ്രത്തിൽ ഓഷധി വിരുദ്ധാം വൃക്ഷലതാദികളുടെ നിധിം ഇരിപ്പിടമായ ഇമാം ക്ഷോണീം ഈ ഭൂമിയെയാണ് ഒരു തോണിയാക്കി ഭഗവാൻ മാറ്റിയത്. വലിയ കപ്പലാക്കി മാറ്റിയത് ഭൂമിയെയാണ്. അങ്ങനെയുള്ള ഭൂമിയെ മയാസഹ മനുവായ എന്നോടുകൂടെ അങ്ങ് ഓജസ അങ്ങയുടെ ഓജസ്സിനാൽ വഹിച്ചുകൊണ്ട് എല്ലാ ലോകങ്ങളിലും ഉരുക്രമത്തെ സഞ്ചരിച്ചിരുന്നു. ഇങ്ങനെ ജഗത് പ്രാണഗണാത്മനെ ജഗത്തിന്റെ പ്രാണഗണങ്ങളെ നിയന്ത്രിച്ചരുളുന്ന തസ്മൈ നമഃ ഇതി ആ നിന്തിരുവടിക്കായി നമസ്കാരം. അന്ന് മത്സ്യാവതാര സമയത്ത് വൻ തിരമാലകൾ പൊന്തുന്ന കൽപ്പാന്തസാഗരത്തിൽ ഓഷധികളുടെയെല്ലാം നിധിയായിരിക്കുന്ന ഭൂമിയെ ഒരു കപ്പലാക്കി അല്ലെങ്കിൽ തോണിയാക്കി മാറ്റി അതിനോട് മത്സ്യാവതാരത്തിന്റെ വലിയ കൊമ്പുകളെ കെട്ടിയിട്ട് ആ ഭൂമിയാകുന്ന തോണിയിൽ എന്നെയും കയറ്റി അങ്ങനെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. ഇപ്രകാരം സർവലോകങ്ങളുടെയും പ്രാണഗുണസ്വരൂപനായിരിക്കുന്ന നിന്തിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രമ്യക വർഷത്തിലെ വൈവസ്വത മനുവിന്റെ സ്തുതി അവസാനിക്കുന്നത്.
ഓം നമോ ഭഗവതേ മുഖ്യതമായ നമഃ സത്വായ പ്രാണായ ഉജസേ സഹസേ ബലായ മഹാമത്സ്യായ നമ ഇതി. അന്തർബഹിച്ഛാഖിലലോകപാദഗേ അദൃഷ്ടരൂപോ വിചരസ്യുരുസ്വന സ ഈശ്വരസ്ത്വം യ ഇദം വശേന യന്നാംനാ യഥാ ദാരുമയീം നരസ്ത്രിയം. യം ലോകപാലാഖിലമത്സരജ്വര ഹിത്വാ യദങ്കോപി പൃഥക് സമേത്യ ച പാതും ന ശേകുരുദ്യുപദശ്ചതുഷ്പദ സരീസൃപം സ്ഥാണു യതത്ര ദൃശ്യത്തെ. ഭവാൻ യുഗാന്താർണവ ഊർമിമാലിനി ക്ഷോണീമിമാമോഷധിവിരുധാ നിധിം മയാ സഹോരു ക്രമതേജ ഓജസാ തസ്മൈ ജഗത്പ്രാണഗണാത്മനേ നമ ഇതി. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.